സമയമുണ്ടാകില്ല പലപ്പോഴും. എന്നിരുന്നാലും ഇടയ്ക്കെങ്കിലും ഇടയ്ക്കെങ്കിലും ഒന്ന് നമ്മുടെ ഉമ്മയെ വിളിക്കണം, അവരോട് ഇത്തിരിയെങ്കിലും സംസാരിക്കണം. ഇന്നത്തെ ദിവസം കടന്നുപോയി. പിന്നീട് പല ദിവസങ്ങളിൽ ഉമ്മ ഇങ്ങനെ കാത്തിരിക്കും, ഒന്നെന്റെ പ്രിയപ്പെട്ട പൊന്നുമോനൊന്ന് വിളിച്ചിരുന്നെങ്കിൽ. അവന്റെ ശബ്ദം കേൾക്കാനുള്ള വല്ലാത്ത കൊതിയോടെ ആ ഉമ്മ കാത്തിരിക്കും. പക്ഷെ ഇവൻ ഫോൺ വിളിക്കുന്നില്ല. ആഴ്ചകൾ മാസങ്ങളായി മാറി. 3 മാസം കഴിഞ്ഞു കാണും. ലാൻഡ് ഫോണ് ബെല്ലടിച്ചു. ഉമ്മ വല്ലാത്ത ധൃതിയിൽ പോയി ഫോൺ എടുത്തു. അപ്പുറത്ത് മകനാണ്. ഉമ്മയ്ക്ക് വല്ലാത്ത സന്തോഷം, എന്റെ മോൻ 3 മാസമായെങ്കിലും എന്നെ വിളിച്ചല്ലോ. ഹലോ എന്ന് ഉമ്മ ചോദിച്ച പാടെ അപ്പുറത്ത് നിന്ന് കേട്ടത്, അവളില്ലേ അവിടെ, അവൾക്ക് ഫോൺ കൊടുക്ക്, എന്താ അവള് ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തത് എന്നായിരുന്നു. എങ്ങനെ തീർക്കും സാറേ ഞാൻ ഈ സങ്കടം? മിണ്ടാൻ കഴിയാത്ത ഉമ്മയോട് എങ്ങനെ ഞാൻ മാപ്പ് ചോദിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വലിയ സന്തോഷവും നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ് എന്റെ പ്രിയപ്പെട്ടവരോട്. എന്റെ വീഡിയോസ് കണ്ടതിന്, പരസ്പരം പങ്കുവച്ചതിന്, നിങ്ങളിൽ ഒരാളായി എന്നെ സ്വീകരിച്ചതിന്. ഇന്നലെ രാത്രിയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഒരു രാത്രി കൊണ്ട് 100K ആളുകളിലേക്ക് എത്തി. നേരം വെളുത്തത് മുതൽ ഒരുപാട് കോളുകളാണ്. ഫോൺ ചെയ്യുന്നതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഫോൺ വിളി കഴിയുമ്പോഴേക്ക് മനസ്സിന് വല്ലാതെ പ്രയാസങ്ങളും സങ്കടങ്ങളും നിറയുകയാണ്. ഇത്രത്തോളം അമ്മമാർ, ഇത്രത്തോളം പ്രിയപ്പെട്ട ഉപ്പമാർ വീടകങ്ങളിൽ ഒറ്റപ്പെടലിന്റെ വേദനകൾ അനുഭവിച്ചുകൊണ്ട് കഴിയുന്നുണ്ടല്ലോ എന്നറിയുമ്പോൾ ഏറ്റവും കൂടുതൽ കോൾ വന്നത് തൃശ്ശൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ നിന്നാണ്. FBയിൽ കമന്റ് പരിശോധിച്ചാലും നമുക്ക് കാണാൻ കഴിയുന്നത് അത് തന്നെയാണ്. എത്രയെത്ര ഉമ്മമാരാണ്, എത്രയെത്ര പ്രിയപ്പെട്ട അച്ഛന്മാരാണ് തങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ ഒറ്റപ്പെടുത്തിയതിന്റെ നോവുകൾ കുറിച്ചു വെച്ചത്. എല്ലാവർക്കും സന്തോഷകരമായ ദിനങ്ങളും നിമിഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു സങ്കടത്തിന്റെ പുതിയൊരു വിശേഷം പങ്കുവെക്കാനാണ് ഇന്ന് പ്രധാനമായി നിങ്ങൾക്ക് മുന്നിലെത്തിയത്. കാലത്ത് ഒരു ഫോൺ Malappuram ജില്ലയിൽ നിന്നാണ്. നിങ്ങളെ ഉമ്മയ്ക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു. പ്രയാസമില്ലെങ്കിൽ ഒന്ന് വരാമോ? അവരുടെ ക്ഷണം നിരസിക്കാനായില്ല. കാലത്ത് Malappuram ത്തേക്ക് യാത്ര തുടങ്ങി. സ്ഥലത്തിന്റെ പേര് പറയുന്നില്ല. നിറഞ്ഞ പുഞ്ചിരിയോടെ അവരുടെ പ്രിയപ്പെട്ട മകൻ എന്നെ വീട്ടിലേക്ക് സ്വീകരിച്ചു. നിശബ്ദത തളം കെട്ടി നിൽക്കുന്ന ഒരു വീട്. ആ വീട്ടിന്റെ അകത്തേക്ക് ഈ ചെറുപ്പക്കാരൻ എന്നെ കൊണ്ടുപോയി. ഒരു മുറിയിൽ അവിടെയുണ്ട് കട്ടിലിൽ ഒരു ഉമ്മ. ഏകദേശം 70 വയസ്സ് കഴിഞ്ഞു കാണും. ഒരു വെളുത്ത് നല്ലൊരു ഉമ്മ, മുടിയൊക്കെ നരച്ച് ഇങ്ങനെ കിടക്കുന്നു. ഞാൻ പതിയെ ആ ഉമ്മയുടെ അടുത്തേക്ക് നടന്നു നീങ്ങി. എന്നെ കണ്ടപാടെ തല പതുക്കെ ഇങ്ങനെ തിരിച്ച് ആ ഉമ്മയുടെ രണ്ട് ഭാഗത്തൂടെയും കണ്ണുനീര് ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഞാൻ ഉമ്മയുടെ അടുത്തേക്ക് ചെന്ന് ആ നിരച്ച മുടിയിൽ ഇങ്ങനെ കൈവച്ചു. ഉമ്മ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ വാക്കുകൾ പുറത്തു വരുന്നില്ല. ഇത്തിരി നേരം ഞാൻ അവിടെ നിന്ന് അവരുടെ മകനോടൊപ്പം ലിവിംഗ് റൂമിലേക്ക് കടന്നു വന്നു. എന്റെ അടുത്ത് വന്നിരുന്ന് ഏകദേശം 32ഓളം വയസ്സെത്തിയ ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിർത്താതെ കരയുന്ന ചെറുപ്പക്കാരനെ എങ്ങനെ സമാശ്വസിപ്പിക്കണമെന്നറിയാതെ ഞാൻ ഇത്തിരി വേവലാതിപ്പെട്ടു. എന്താണ് പറ്റിയത് ഉമ്മയ്ക്ക്? മറുപടി പറഞ്ഞത് അവന്റെ അമ്മാമന്റെ മകനായിരുന്നു. 8 വയസ്സിൽ ഇവന്റെ പ്രിയപ്പെട്ട ഉപ്പ മരണപ്പെട്ടു. ഇവനെ നന്നായി പഠിപ്പിച്ചു. 26 വയസ്സിൽ ഇവൻക്ക് സുന്ദരിയായ ഒരു പെൺകുട്ടിയെ, മതബോധമുള്ള വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തു കൊടുത്തു. സാധാരണ പെൺകുട്ടികളുടെ ഭാഗത്താണ് തെറ്റുണ്ടാകാറ്. എന്നാൽ തെറ്റ് സംഭവിച്ചത് ഞങ്ങളെല്ലാവരും പറയുന്നു ഇവന്റെ ഭാഗത്താണ് എന്ന്. ഈ ഉമ്മ ഇങ്ങനെ ആയതിന്റെ ഉത്തരവാദി ഇവനാണ് എന്ന് ഞങ്ങളെല്ലാവരും അന്നും ഇന്നും പറയും. ഞാൻ ചോദിച്ചു, എന്താ കാരണമെന്ന് പറ. ഈ 26 വർഷക്കാലം ഇവൻ വീട്ടിലേക്ക് കടന്നു വരുമ്പോ ഇവൻ ഉമ്മ എന്ന് വിളിച്ചുകൊണ്ടാണ് കടന്നു വരിക. ഇവന്റെ കയ്യിൽ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ഉമ്മ എന്ന് വിളിച്ചിട്ട് ഉമ്മയുടെ കയ്യിലേക്ക് അത് കൊടുക്കും. ഇവൻ എവിടെ പോകുമ്പോഴും ഉമ്മ ഞാൻ പോയിട്ട് വരാം. തൊട്ടടുത്ത അങ്ങാടിയിലേക്ക് പോകുകയാണെങ്കിൽ പോലും ഉമ്മ ഞാനിത് വരണ് എന്ന് പറഞ്ഞ് പോകാറുള്ള അവൻ വിവാഹം കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോഴേക്ക് ഉമ്മ എന്ന വിളിയപ്പാട് നിർത്തി മറിച്ച് അവളുടെ പേര് വിളിക്കാൻ തുടങ്ങി. സാധനങ്ങൾ കൊണ്ടുവന്ന അവളുടെ പേര് വിളിച്ച് അവളുടെ കയ്യിൽ കൊടുക്കും. എല്ലാതും അങ്ങനെയായി മാറി. വിവാഹം കഴിഞ്ഞ് 1.5 മാസം കഴിയുമ്പോഴേക്ക് ഇവൻ ഗൾഫിൽ പോയി. സാധാരണ ഇടവിട്ടിടവിട്ട ദിവസങ്ങളിലൊക്കെ ഉമ്മയെ ഇവൻ ഫോൺ ചെയ്യാറുണ്ട്. മൊബൈൽ ഫോൺ ഉമ്മയുടെ കയ്യിലില്ല. അവൻ ലാൻഡ് ഫോണിലാണ് വിളിക്കാറുള്ളത്. ഗൾഫിലെത്തിയ അന്ന് രാത്രി ആ ഉമ്മ കാത്തിരുന്നു. എന്റെ പ്രിയപ്പെട്ടവൻ ഇത്രയും തവണ ഗൾഫിൽ പോയിട്ടും ഉമ്മ ഞാനിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കാറുള്ള മകന്റെ ഒരു വിളിക്ക് വേണ്ടി കാത്തിരുന്നു. രാത്രി 2 മണിക്കും 3 മണിയുമായി ഉമ്മ ഉറങ്ങുന്നില്ല. ശബ്ദം കേട്ട് റൂമിൽ കിടക്കുന്ന അവന്റെ ഭാര്യ എഴുന്നേറ്റ് വന്ന് ചോദിച്ചു, അല്ല ഉമ്മ, ഉമ്മ എന്താ ഉറങ്ങാത്തത്? ആ സമയത്ത് ഉമ്മ ചോദിച്ചു, അല്ല മോന് വിളിച്ചിട്ടില്ലല്ലോ, അവന് എത്തിയാവോ? ആ സമയത്ത് അവള് പറയാ, ആ ഇക്ക 9 മണിക്ക് വിളിച്ചിരുന്നു, അവിടെ എത്തിയെന്ന് പറഞ്ഞു. അന്നത്തെ ദിവസം കടന്നുപോയി. പിന്നീട് പല ദിവസങ്ങളിൽ ഉമ്മ ഇങ്ങനെ കാത്തിരിക്കും, ഒന്നെന്റെ പ്രിയപ്പെട്ട പൊന്നുമോനൊന്ന് വിളിച്ചിരുന്നെങ്കിൽ. അവന്റെ ശബ്ദം കേൾക്കാനുള്ള വല്ലാത്ത കൊതിയോടെ ആ ഉമ്മ കാത്തിരിക്കും. പക്ഷെ ഇവൻ ഫോൺ വിളിക്കുന്നില്ല. ആഴ്ചകൾ മാസങ്ങളായി മാറി. 3 മാസം കഴിഞ്ഞു കാണും. ലാൻഡ് ഫോണ് ബെല്ലടിച്ചു. ഉമ്മ വല്ലാത്ത ധൃതിയിൽ പോയി ഫോൺ എടുത്തു. അപ്പുറത്ത് മകനാണ്. ഉമ്മയ്ക്ക് വല്ലാത്ത സന്തോഷം, എന്റെ മോൻ 3 മാസമായെങ്കിലും എന്നെ വിളിച്ചല്ലോ. ഹലോ എന്ന് ഉമ്മ ചോദിച്ച പാടെ അപ്പുറത്ത് നിന്ന് കേട്ടത്, അവളില്ലേ അവിടെ, അവൾക്ക് ഫോൺ കൊടുക്ക്, എന്താ അവള് ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തത് എന്നായിരുന്നു. അല്ലാതെ ഉമ്മയുടെ സുഖവിവരം അന്വേഷിക്കാൻ വേണ്ടി 3 മാസം കഴിഞ്ഞ് വിളിച്ചതല്ല അവൻ. ഉമ്മയ്ക്ക് വലിയ സങ്കടമായി. എന്താടാ മോനെ നിന്റെ വിശേഷം എന്ന് ഉമ്മ ഇവിടെ നിന്ന് അങ്ങോട്ട് ചോദിച്ചുവെങ്കിലും പക്ഷെ മറുപടി പറയുമ്പോ അവൻ ഫോൺ കട്ട് ചെയ്തു. ഉമ്മ പോയിട്ട് മോളോട് പറഞ്ഞു, മോളെ അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിന്നോട് ഫോൺ എടുക്കാൻ പറഞ്ഞിട്ടോ. ഏകദേശം 1 വർഷം കഴിഞ്ഞു അവൻ ഗൾഫിൽ നിന്ന് വന്നു. സാധാരണ ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടി പൊളിക്കുക എന്ന് പറയുന്ന ഒരു ഏർപ്പാടുണ്ട്. ഈ ഉമ്മ ഇരുന്നു കൊണ്ടാണ് ആ പെട്ടി പൊളിക്കുന്നതും അതിലെ സാധനങ്ങളെല്ലാം കുടുംബത്തിലേക്ക് ഇങ്ങനെ ഷെയർ ചെയ്യുന്നതും മാറ്റിവെക്കുന്നതുമൊക്കെ. ഉമ്മ കാത്തിരുന്നു. എന്റെ പ്രിയപ്പെട്ട പൊന്നുമോന് വന്ന ആദ്യത്തെ ദിവസമാണിന്ന്. സാധാരണ അവൻ എന്റെ അടുത്തേക്ക് വരും, ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ട് കൈ പിടിച്ചുകൊണ്ട് എന്നെ കൊണ്ടുപോകും, എന്നിട്ട് പെട്ടി പൊളിക്കും. പക്ഷേ രാത്രി ഇശാ നിസ്കാരം കഴിഞ്ഞിരിക്കുന്ന സമയം, ഉമ്മ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയം, പടച്ച തമ്പുരാനെ, എന്റെ പൊന്നുമോനൊന്നും സംഭവിക്കല്ലേ, ഉപ്പയില്ലാതെ ഞാൻ അവനെ വളർത്തി ഇത്രത്തോളം വലുതാക്കി, നല്ല ജോലി കിട്ടി, നല്ല ഭാര്യയെ കിട്ടി, അവനക്ക് നല്ല മക്കളെ നൽകണം തമ്പുരാനെ, ദീർഘായുസും ആരോഗ്യവുമുള്ള മക്കളെ നൽകണമല്ല എന്ന് ദുആ ചെയ്തിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ നിസ്കാരപ്പായുടെ ഓരത്തേക്ക് അവന്റെ ഭാര്യ കടന്നു വന്നു. അവരുടെ കയ്യിലുണ്ട് ഒരു മുണ്ടും 2-3 അത്തറും ഒരു തസ്ബീഹും. ഇത് ഉമ്മയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതമ്മ ഇക്ക കൊണ്ടുവന്നതാ, ഇത് തരാൻ പറഞ്ഞതാണ്. ഉമ്മ നിറഞ്ഞ കണ്ണുകളോടെ പ്രതീക്ഷയോട് കാത്തിരുന്നതാണ്, എന്റെ മകൻ എന്നെ വിളിക്കുമെന്ന് കരുതി. പക്ഷേ കൊണ്ടുവന്നത് ചുണ്ടിൽ പുഞ്ചിരി വിടർത്തി, കണ്ണിൽ കണ്ണുനീരിറ്റി വീഴ്ത്തി ആ പ്രിയപ്പെട്ട ഉമ്മ വാങ്ങി, എന്റെ മോന് കൊണ്ടുവന്നതാലേ എന്ന് പറഞ്ഞുകൊണ്ടൊന്ന് ചുംബിച്ചു. എന്നിട്ട് പതുക്കെ ആ നിസ്കാരപ്പായിലൊന്ന് കിടന്നു. പിന്നീട് ഉമ്മ മിണ്ടിയിട്ടില്ല, പിന്നീട് ഈ ഉമ്മ എഴുന്നേറ്റിട്ടില്ല. ഇത് പറഞ്ഞു കഴിയുമ്പോഴേക്ക് തൊട്ടപ്പുറത്തിരുന്ന മകൻ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. എങ്ങനെ തീർക്കും സാറേ ഞാൻ ഈ സങ്കടം? മിണ്ടാൻ കഴിയാത്ത ഉമ്മയോട് എങ്ങനെ ഞാൻ മാപ്പ് ചോദിക്കും എന്ന് പറഞ്ഞുകൊണ്ട്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, പ്രവാസികളെ, നമുക്ക് സമയമുണ്ടാകില്ല പലപ്പോഴും. എന്നിരുന്നാലും ഇടയ്ക്കെങ്കിലും ഇടയ്ക്കെങ്കിലും ഒന്ന് നമ്മുടെ ഉമ്മയെ വിളിക്കണം, അവരോട് ഇത്തിരിയെങ്കിലും സംസാരിക്കണം. ഒന്നും മിണ്ടാനില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിക്കണം. കുഞ്ഞുനാളിൽ നമ്മൾ എത്ര എത്ര സംശയങ്ങൾ ചോദിച്ചതാണ് അവരോട്. അവർ പലപ്പോഴും നമ്മെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചെന്ന് വരാം. മഹാനായ പ്രവാചകൻ ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് സ്വർഗം വേണോ? അത് നിന്റെ മാതാവിന്റെ കാൽച്ചുവട്ടിലാണെന്ന്. സ്വർഗം പണ്ടുള്ളവർക്ക് ലഭിച്ചത് ബദറിലും ഉഹദിലും പങ്കെടുത്തിട്ടാണ്. നിന്റെ ഉമ്മയിൽ നിന്ന് നിനക്ക് സ്വർഗം ലഭിക്കണമെങ്കിൽ അതുപോലെ പല സങ്കടങ്ങളും സഹിക്കേണ്ടി വരും, പല പ്രയാസങ്ങളും ചിലപ്പോൾ സഹിക്കേണ്ടി വരും. അതല്ലേ മുത്തനബി പറഞ്ഞത്, ഉമ്മാടെ കാൽച്ചുവട്ടിലുള്ള സ്വർഗം കിട്ടണമെങ്കിൽ ഇത്തിരി പണിയെടുക്കണേ എന്ന്. നമുക്ക് വേണം ആ സ്വർഗം. സ്വർഗീയ ഭവനത്തിൽ ആ ഉമ്മയോടൊപ്പം ഉപ്പയോടൊപ്പം കുടുംബത്തോടൊപ്പം ഒത്തുകൂടാൻ നാഥൻ തുണയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും.